ഇപ്പോൾ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ എന്താ ചാനലിൽ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടുന്നത് സ്റ്റോപ്പ് ചെയ്തോന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ വെക്കേഷൻ ആയപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനോ എന്നുള്ളൊരു ടൈമും പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ഇത് ആക്ച്വലി ഒരു wayanad ട്രിപ്പ് വ്ലോഗാണ്. ഒരു മാസം മുന്നേയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ ജിദ്ദയിലായിരുന്നു. അപ്പോൾ അവൾ വരുമ്പോൾ എപ്പോഴും നമുക്കൊരു ഗേൾസ് ഓൺലി ട്രിപ്പ് പോകണമെന്ന് നമ്മളെപ്പോഴും പറയായിരുന്നു. പക്ഷേ അതിങ്ങനെ ഒരു ഫാമിലി ട്രിപ്പായിട്ട് മാറുന്നു നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഞങ്ങൾ ഡിഗ്രി സ്റ്റുഡൻസിൻ്റെ ഒരു ഗെറ്റ് ടുഗദറാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിങ്ങനെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയപ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ട്രിപ്പ് പോയിക്കൂടാ എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഹസ്ബൻഡ്സിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും ഓക്കെ ആയിരുന്നു. കുഞ്ഞുമോനും സിറാജിനും പരസ്പരം അറിയുന്നതുകൊണ്ടും അവർ മുമ്പ് കണ്ട് പരിചയമുള്ളതുകൊണ്ടും കൂടുതലൊന്നും ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വന്നിട്ടുണ്ടായില്ല. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ രണ്ടുപേരുമാണ്. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനൊരു ട്രിപ്പ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. wayanad-ലേക്ക് പോകാമെന്നല്ലാതെ വേറെ ഒരു പ്ലാനും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ രണ്ടുപേരെ മഞ്ചേരിയിൽ നിന്ന് എടുത്തിട്ടാണ് നേരെ wayanad-ലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പോണ വഴിക്ക് നമ്മൾ തുഷാരഗിരി വാട്ടർഫോൾസിൻ്റെ അവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയിരുന്നു, ഒരു 9 മണിക്കായിരുന്നു നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ 11 മണിയാവാതെ ഓപ്പൺ ചെയ്യൂല, നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ ചേച്ചി പറഞ്ഞു കുട്ടികളെ കൊണ്ട് നിങ്ങൾക്ക് അത് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും, കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്യാതെ നേരെ തിരിച്ചു പോരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് ഒക്കെ ശേഷം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം അവിടുന്ന് നേരെ പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുഷാരഗിരി വാട്ടർഫോൾസിൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ എപ്പോഴും wayanad-ക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ബോർഡ് കാണാറുണ്ട് തുഷാരഗിരി വാട്ടർഫോൾസ് എന്ന്. പക്ഷേ ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പ്രാവശ്യം വന്നപ്പോൾ ഇതിങ്ങനെയായി. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല, എവിടെ പോകണം എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. വണ്ടിയിലിരുന്നിട്ടാണ് ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ട് കൂട്ടരും ഇതുവരെ പോകാത്ത സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കോടൻ തടാകം ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളെ ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നൂരും വേണ്ട എന്നുള്ളത് തീരുമാനിച്ചു. റിസോർട്ടുകളിലേക്ക് വിളിക്കുന്നതും അന്വേഷിക്കുന്നതും ബുക്ക് ചെയ്യുന്നതൊക്കെ ആ ഒരു സമയത്താണ് നടക്കുന്നുണ്ടായിരുന്നത്. കാരണം നമ്മൾ 4 പേരും ഒരുമിച്ചതിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എല്ലാവരും ഇറങ്ങുന്നത് കണ്ടിട്ട് നമ്മളും അവിടെ വ്യൂ പോയിന്റിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മെയിൻ വ്യൂ എന്ന് പറയുന്നത് അടിയിലൂടെ ആ വണ്ടി ഇങ്ങനെ ചുരം കയറി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് പിന്നെ കരിക്കൊക്കെ ഉണ്ടപ്പോൾ നമ്മൾ കരിക്കൊക്കെ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്കും അല്ലൂനും കരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് അല്ലൂനും ഭയങ്കര ഇഷ്ടമാണ്. ആ വെള്ളം കുടിക്കാനാണ് ഓന് ഇഷ്ടം. അതിൻ്റെ ഉള്ളിൽ കാമ്പൊന്നും തിന്നൂല, ഓന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ പാർക്ക് കണ്ടപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരു ഉച്ച സമയമായപ്പോഴാണ് നമ്മൾ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വലിയ റഷൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് ഇവിടെ ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞു അവർ. ഉള്ളിൽ തന്നെ വാട്ടർ പാർക്കും ഫിഷ് സ്പാ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് കുട്ടികളെ ഒന്ന് എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാർക്കിൽ മാത്രം കയറിയിട്ടുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് പാരൻസ് അലൗഡ് അല്ല, അവർ തന്നെ വന്നിട്ട് കുട്ടികളെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ പുറത്ത് നിന്നിട്ട് നോക്കുകയാണ്. അത്യാവശ്യം വലിയൊരു പാർക്ക് തന്നെയായിരുന്നു അത്. ഞങ്ങൾ ഇറങ്ങി തുടങ്ങിയപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈവനിങ് ആകുമ്പോഴാണ് മെയിനായിട്ടും ഇവിടുത്തെ പരിപാടികൾ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ലഞ്ച് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം റിസോർട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ചതിന് ശേഷം പോകുന്ന വഴിക്ക് നമ്മളിത് ഇതിങ്ങനെ ഉപ്പിലിട്ടിട്ടുള്ള കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു റിസോർട്ടിൽ പോയാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് അല്ലു ചാമ്പക്ക ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓൻ അതന്നെ വേണമെന്ന് പറഞ്ഞൊരു ചാമ്പക്കൻ്റെ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ തന്നെ റിസോർട്ടിലോട്ട് പോയി. ഹിൽ ഫ്ലോസ് എസ്റ്റേറ്റിലാണ് ഞങ്ങൾ അന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസോർട്ടിലേക്കുള്ള വഴി നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും നിറയെ കാപ്പിത്തോട്ടങ്ങളായിട്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വഴിയാണ്. അതിൻ്റെ അറ്റത്തായിട്ടാണ് റിസോർട്ട് വരുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ വൈത്തിരി പാർക്കിലൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു, ഇവിടെ കയറിയാൽ ഇനി നിങ്ങൾക്ക് റിസോർട്ടിലെത്താൻ ടൈം ഒരുപാട് വൈകും, ഇനി നാളെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ റിസോർട്ടിലോട്ട് വിട്ടു. പൂളിൻ്റെ ആ ഭാഗത്തൊരു സൈഡിലായിട്ട് നിറയെ ബുഷ് ചെടികളുണ്ടായിരുന്നു. ഇത് പണ്ടൊക്കെ എൻ്റെ തറവാട്ടിൽ ഇത് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ രണ്ട് ടൈപ്പ് ബുഷുണ്ടായിരുന്നു. മലബാർ ബുഷ് എന്ന് പറയുന്ന ബുഷുണ്ട്, പിന്നെ ആ ചെറിയ ടൈപ്പ് ബുഷുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ തറവാട്ടിലെ ഒരു ഓർമ്മ വന്നു. പിന്നെ ജസ്റ്റ് ഞങ്ങൾ അതിലൂടേക്കൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ ബുഷിൻ്റെ അപ്പുറത്താണ് പൂളുള്ളത്. അവിടെ മെയിനായിട്ടും രണ്ട് കോട്ടേജ് ആയിട്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അകമൊക്കെ ഒന്ന് കയറി ഏതാണ് വേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷമാണ് അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഇത് മേലത്തതായിരുന്നു ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറൊരു ഫാമിലിയും കൂടി അന്ന് അവിടെ ഉണ്ടായിരുന്നു. ഈ മേലത്തതായിരുന്നു ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു ഹാളും 3 ബെഡ്റൂമും ഒരു ഡോർമെട്രി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഫുള്ളും ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ഇതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാക്കിയുള്ളതിന് പിന്നെ ഒരു കോമൺ ബാത്റൂം ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ മോൾ ഇവിടെ ഉറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ റൂമിൽ വല്ലാതെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട്. ആ വ്യൂ കാണാനാണ് എല്ലാവരും കുത്തി തിരുകി പോണത്. ഫുൾ കാപ്പിത്തോട്ടാണ് കേട്ടോ അതിൻ്റെ അപ്പുറത്ത് മുഴുവൻ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെക്കാളും ഭംഗി ഇത് രാവിലെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
രണ്ട് ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഇത് കുറച്ച് ഇടുങ്ങിയിട്ടുള്ളൊരു ബെഡ്റൂം ആയിരുന്നു. ആദ്യം ഞങ്ങൾ ഇത് ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടുങ്ങിയതാന്ന് കണ്ടപ്പോൾ പിന്നെ അപ്പുറത്തെ ബെഡ്റൂമാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഈവനിങ് ആണ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ ഗ്രില്ല് ചെയ്യാനും അതിൻ്റെ അപ്പുറത്ത് അവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് അങ്ങനെ ഈവനിങ് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. റിസോർട്ടിൻ്റെ ബാക്കിലായിട്ട് ഊഞ്ഞാലും അവിടെ ഇരിക്കാനുള്ള ഒരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എൻ്റെ കാലിന് അട്ട കടിച്ചത്. അപ്പോൾ പിന്നെ ഇനി കുട്ടികളെയൊക്കെ കടിക്കാവോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്ന് എണീച്ച് പോന്നു. രാത്രിക്കത്തെ ഫുഡ് നമ്മൾ ഇവിടെ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന് ഗ്രില്ല് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പൂളിലൊക്കെ ഇറങ്ങി കുട്ടികളെയൊക്കെ ഒന്ന് ഇറക്കി. പൂളിൽ കുറച്ച് നേരം കളിച്ചാൽ പെട്ടെന്ന് ടയേർഡാവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല വിശപ്പും വരും വെള്ളത്തിൽ കളിച്ചാൽ. അപ്പോൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. പിന്നെ ഇതേ നേരെ വന്നിട്ട് കുറച്ച് നേരം കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലൊക്കെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതാ ഞങ്ങൾ ചിക്കനൊക്കെ ഇവിടെ ഗ്രില്ലായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം പിന്നെ സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ പൊറാട്ടയും പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊറാട്ടയും ഗ്രില്ല് ചെയ്ത് ചിക്കനൊക്കെ കൂട്ടിയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലുവിന് എന്ത് ഫുഡ് കഴിക്കാൻ പോയാലും അവന് ജ്യൂസ് മസ്റ്റാണ്. ആപ്പിൾ ജ്യൂസാണ് അവൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഇവിടെ ആപ്പിൾ ജ്യൂസ് ഇല്ലാത്തതിനെ കുയിന്താട്ടി അലമ്പാക്കി കൊണ്ടിരിക്കുകയാണ് ഓന്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരമൊക്കെ സംസാരിച്ച് റിലാക്സ്ഡ് ആയിട്ടിരുന്നു. പിന്നെ ക്യാരംസൊക്കെ കളിച്ചിട്ടുണ്ടായിന്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിൽ പോയിട്ട് ഉറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈവനിങ് ഇവിടുന്ന് ഞങ്ങൾക്കൊരു ട്രെക്കിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ ചാറി. അപ്പോൾ ഒരു പറഞ്ഞു കുട്ടികളൊക്കെ കൊണ്ടുപോയി ഇനി നിങ്ങൾ കുടുങ്ങും, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, നമുക്ക് രാവിലെ എണീച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു 6:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ എണീച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു ട്രെക്കിങ് പോകാൻ വേണ്ടിയിട്ട്. മോർണിംഗും ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലൊരു കോട നിറഞ്ഞിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ട്രെക്കിങ്ങിന് വിട്ടു. ഞങ്ങൾ നാലുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വേറെ ഫാമിലി ഉണ്ടായിരുന്നു. ഒരു ട്രെക്കിങ്ങിന് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ പോയി. ട്രെക്കിങ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുൾ കാട്ടിലൂടെ ഈ കോടയുടെ ഇടയിലൂടെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അധികം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓഫ് റോഡായിരുന്നു. അപ്പോൾ കൈ ഷേക്ക് ചെയ്തിട്ട് ഫോണെങ്ങാനും താഴെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നന്നായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഇത് ഇവരെ തന്നെ വേറൊരു പ്രോപ്പർട്ടിയാണ്. ഇത് ഫുൾ കാടിൻ്റെ നടുക്കുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇങ്ങോട്ടാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടേക്കൊന്ന് കണ്ടതിന് ശേഷമാണ് പിന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പോയി ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. മഴയൊക്കെ പെയ്ത് അതിൽ വെള്ളമൊക്കെ ആയാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ ഒരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു. രാവിലെ പോകുന്നത് ഒരു കണക്കിന് നന്നായി, ഈവനിങ് പോരാത്തതെന്ന് വിചാരിച്ചു. കാരണം രാവിലത്തെ വ്യൂ ആണല്ലോ അടിപൊളി. ഇത് ഇവിടുന്ന് ഈ ഒരു തുമ്പത്ത് നിന്നിട്ടാണ് നോക്കുന്നത്. ഇതിൻ്റെ അടിയിലേക്ക് വീണാൽ ഇനിയിപ്പോൾ ബാക്കി ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. പക്ഷെ അത്രയും ഹൈറ്റിലാണത് സ്ഥിതി ചെയ്യുന്നത്. ട്രക്കിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷമാണ്, കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ റിസോർട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഇനി എങ്ങോട്ട് പോകാനാണ് ഇവിടെ നല്ലതെന്ന് പറഞ്ഞപ്പോൾ അവരും സജസ്റ്റ് ചെയ്യുന്നത് പൂക്കോട് ലേക്ക്, എന്നൂർ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ തൊള്ളായിരം കണ്ടിയെ പറ്റി ചോദിച്ചപ്പോൾ അതും നല്ലൊരു ഓപ്ഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് നമ്മൾ പിന്നെ പിറ്റത്തെ ദിവസം നമ്മൾ തൊള്ളായിരം കണ്ടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. തൊള്ളായിരം കണ്ടി കുറച്ച് ഉള്ളിലോട്ടൊരു ഏരിയ ആണ്. കുറച്ച് പോകാനുണ്ട് ഇവിടുന്ന് വൈത്തിരിയിൽ നിന്ന് കുറച്ചധികം പോകാനുണ്ട്. പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. തേയിലത്തോട്ടം, നിറയെ മരങ്ങളും കൃഷികളും ഒക്കെ ആയിട്ട് നല്ല രസമാണ്, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് അഡ്വഞ്ചറസ് പാർക്കുകളുണ്ട്. സിപ്പ് ലൈനും ഇതൊക്കെ വരുന്ന ഒരുപാട് പാർക്കുകളുണ്ട്. തൊള്ളായിരം കണ്ടിയിലെ ഗ്ലാസ് ബ്രിഡ്ജ് ആയിരുന്നു നമ്മളുടെ ഉന്നം. പക്ഷേ അത് നടന്നില്ല. ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങോട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടതിന് ശേഷം അവരുടെ ജീപ്പിൽ വേണം നമ്മൾ മേലോട്ട് പോകാനായിട്ട്. ജീപ്പിന് പോകാനാണെങ്കിൽ ഞങ്ങൾ 4 പേർക്ക് നല്ലൊരു എമൗണ്ട് ആവുകയും ചെയ്യും. പിന്നെ അവർ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി നമുക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു എമൗണ്ടിനത് വേർത്തല്ല എന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കയറാതെ റിട്ടേൺ അടിച്ച് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിട്ടേൺ അടിച്ച് വരുന്ന വഴിയിലാണ് സൂചിപ്പാറ വാട്ടർഫാൾസ് ഉള്ളത്. സോ നമ്മളുടെ ഡിസിഷൻ നമ്മൾ അങ്ങോട്ട് മാറ്റി സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോകാനാക്കി. സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോകാനും നമ്മളുടെ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ട് നമ്മളൊരു 1 കിലോമീറ്ററോളം നടക്കണം. അങ്ങോട്ട് നടക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷെ അതിങ്ങോട്ട് തിരിച്ചു പോരാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി കുട്ടികളുള്ളവർക്ക് അവരെ എടുത്തിട്ട് പോരാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ കുത്തനെയുള്ള സ്റ്റെപ്സും ഇറക്കവും അതും ഇതൊക്കെയാണ്. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഒരാൾ നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാൾ മലയാളിയല്ല എന്നിട്ട് പോലും അയാൾ ഒരു വിധത്തിൽ ഇംഗ്ലീഷിലൊക്കെ തട്ടി ഒപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് പോകണ്ട, നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടാവും എന്നുള്ളത്. പക്ഷെ അത് കാണാനുള്ള നമ്മളെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ഓടിപ്പോയതാണ്. പിന്നെ അയാൾ അത്യാവശ്യം തടി ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് സ്റ്റാമിന ഇല്ലാത്തതുകൊണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഓടിപ്പോയി. പക്ഷെ ഇങ്ങോട്ട് കയറിപ്പോകുന്ന അവസ്ഥ ഞങ്ങൾക്കേ അറിയണ്ടായിരുന്നുള്ളൂ. മുട്ടുകാലൊക്കെ കുത്തിയിട്ടാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അത്ര ഇങ്ങോട്ട് കയറിപ്പോരാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ഇത് ചാടാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ക്ലോത്തും ഇതൊക്കെ കൊണ്ടുപോയാൽ നല്ലൊരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കിയിട്ട് പോരാം. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ പോയിരുന്നു. അല്ലു വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓന് ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് തിരിച്ചു പോരാണ് ചെയ്തത്. പിന്നെ ഇതേ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിക്കുമ്പോൾ 3, 3:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അധികമൊന്നും കറങ്ങാൻ നിൽക്കാതെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈവനിങ് സമയമായതുകൊണ്ട് അവിടെ നിറയെ മങ്കി ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് മങ്കിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ലോണം അവിടെ കുറച്ച് സമയം ഇരുന്നിട്ടുണ്ടായിന്. ഓരോ വണ്ടി വന്ന് നിർത്തുമ്പോഴും ഇവർ ഭയങ്കര പ്രതീക്ഷയോടെ ഓടിച്ചെല്ലും, അവർക്ക് എന്തെങ്കിലും കിട്ടും എന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്തിട്ട്. പക്ഷേ അവർക്കൊന്നും കിട്ടൂല എന്ന് അറിയുമ്പോൾ അവർ ഭയങ്കര നിരാശയോടെ തിരിച്ചു പോരണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. പിന്നെ ചിലരൊക്കെ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നവരുണ്ട്. കുറച്ച് കാലത്തിന് ശേഷമാണ് അല്ലു മങ്കീനൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. അപ്പോൾ നല്ലോണം എക്സൈറ്റഡ് ആയിരുന്നു. ഓൻ അവിടുന്ന് പോരാൻ തീരെ പൂതി ഉണ്ടായിരുന്നില്ല. ഒരു വിധത്തിലാണ് നമ്മൾ കുത്തിക്കയറ്റി കാറ് കൊണ്ടുവന്നിട്ടത്. പിന്നെ നമ്മൾ ഈവനിങ് അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ ചുരത്തിൻ്റെ സൈഡിലൊന്ന് സൈഡാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കാടമുട്ടയും കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അധികമൊന്നും നമ്മൾ കറങ്ങാൻ നിന്നില്ല. നേരെ നമ്മൾ നാട്ടിലോട്ട് വിട്ടു. പിറ്റേ ദിവസം എല്ലാവർക്കും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അധികം ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.